Hello guys, hi. Bigg Boss season സെവനിൽ ഏകദേശം ഫൈനലിലേക്ക് എത്തിയില്ലേ? ഞാൻ ആകെ മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ അല്ലേ? അപ്പം ഞാൻ അറിയാൻ പറ്റുമോ ആരാ ജയിക്കാന്നുള്ളത്? കണ്ണടച്ച് എനിക്കൊരു കാര്യം പറയാം, അനീഷ ജയിക്കത്തുള്ളൂ. അനീഷ ജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അനീഷ ജയി- ജയിക്കത്തുള്ളൂ. ഞാൻ ബെറ്റടിക്കുകയാണ് ആൾക്ക്. അനുമോൾ, അനീഷ് ഈ രണ്ടുപേര് ഫൈനലിൽ വരുള്ളൂ. ഇതിൽ അനീഷേ വിന്നർ ആവത്തുള്ളൂ. കാരണം അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി പക്ക ഉടായിപ്പാണ്, പക്ക ഫേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അവിടെ എന്താണ് ചെയ്തതെന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. അനുമോൾ എന്താണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻ? കരച്ചിലും പീച്ചിലും അല്ലാതെ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അനുമോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. എന്തർത്ഥത്തിലാണ് അനുമോൾക്ക് ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യമില്ല, ഒരു രീതിയിലും അനുമോൾ ഒന്നും ചെയ്യുന്നില്ല ബിഗ് ബോസിൽ. ദിൽഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് സീസൺ ഫോറിലുണ്ടായിരുന്നു. ദിൽഷ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കുമായിരുന്നു. സത്യത്തിൽ ആൾ കുറച്ചൊക്കെ കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിൽഷ വെച്ച് നോക്കുമ്പോൾ അനു ഒന്നുമല്ല, വട്ടപൂജയാണ്. ഓക്കെ, അനുമോളെ എന്തർത്ഥത്തിലാണ് ആൾക്കാർ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് പോലും എനിക്ക് എത്ര ചിന്തിച്ചിട്ട് പോലും മനസ്സിലാവുന്നില്ല. എന്താണ്, എന്ത് തേങ്ങയാണ് അനുമോൾ ബിഗ് ബോസിൽ ഇട്ട് കൊടുക്കുന്നത്? കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അടിപൊളി ആളെന്ന് പറയുന്നത് അനീഷാണ്. അനീഷിന് മാത്രമാണ് നല്ല പോലെ. അനീഷ് ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള അത് നമുക്ക് ഏത് രീതിയിലും കാണാം. ഗെയിമിംഗ് സ്ട്രാറ്റജി ആയിട്ടോ അതല്ല അനീഷ് അനീഷ് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്തെങ്കിലും വട്ടവർ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, ആ ഫൈനൽ മൂവ്മെൻറ്റിലിട്ടത്. അപ്പോൾ അനുമോള് അത് എന്ത് ചെയ്തു, തീർത്തും ഒഴിവാക്കി. അനുമോൾക്കത് ഇൻട്രസ്റ്റഡ് അല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടത് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അനുമോൾ ആ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പക്കാ ജാട, പക്കാ എന്താ പറയുക, ഒരുമാതിരി പെണ്ണുങ്ങളുണ്ടല്ലോ, കുറേ കാലം നമ്മളങ്ങനെ ഒലിപ്പിച്ച് നടക്കും ബാക്കിൽ, ചേട്ടാ ചേട്ടാ ഇക്ക ഉക്ക എന്നൊക്കെ വിളിച്ചിട്ട്. ഏഹ് എന്നിട്ട് ലാസ്റ്റ് കാര്യത്തോട് എടുക്കുമ്പോൾ പറയും, ഞാൻ നിങ്ങളെ സഹോദരനായിട്ടാണ് കണ്ടത്, അനിയനായിട്ടാണ് കണ്ടത്, അമ്മാവനായിട്ടാണ് കണ്ടതെന്നൊക്കെ ഡയലോഗ് ഒടുക്കത്തെ. അതായത് ഒരുമാതിരി മറ്റൊരു സ്വഭാവം കാണും. എന്നാൽ പിന്നെ ഇത്രയും ഒരാളെ ബാക്കിൽ നടന്ന് ഇമാതിരി തമാശക്കൊക്കെ പറയേണ്ട ആവശ്യമുണ്ട്? കാണുന്നൊരു കണ്ടന്റ് ക്രിയേറ്റ് ആണ്. പക്ഷെ അങ്ങനെ തോന്നുക, നിങ്ങളൊന്ന് പറയണം, അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുമായിരുന്നു അവളെ കാട്ടിക്കൂട്ടൽ കണ്ടു കഴിഞ്ഞാൽ അതിൽ?
നിങ്ങളൊന്ന് ഈ സീസണൊക്കെ ഇരുന്ന് കണ്ട ആൾക്കാരുണ്ടല്ലോ, അവരുത്തരം പറയണം. അനുമോൾ എന്തിനത്ര സപ്പോർട്ട് ചെയ്യേണ്ടത്? അനുമോൾ വിജയിക്കത്തില്ല. അനുമോൾ ഒരിക്കലും ബിഗ് ബോസ് സീസൺ സെവനിൽ വിജയിക്കത്തില്ല. അനുമോളെ പി ആർ ലോക ഉടായിപ്പായിട്ടുള്ള ഒരുത്തനുണ്ട്, അവൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അവൻ ആദ്യം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഈ പി ആറിനൊക്കെ പതിനഞ്ച് പതിനാറ് ലക്ഷം കൊണ്ടൊന്നും പി ആർ കിട്ടൂല, പി ആർ ചെയ്യാൻ പറ്റില്ല, അതിനൊക്കെ ഒരുപാട് പൈസ ഇറക്കണം, അനുമോൾക്ക് സാമ്പത്തികം ഇല്ലാത്തോളാണ്, അതില്ലാത്തോളാണ്, പാവപ്പെട്ടവളാണെന്നൊക്കെ വലിയ രീതിയിൽ സംസാരിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. കാണാത്തവർ പോയി കാണുക അത്. ഓക്കെ, എന്നിട്ടിപ്പം അവൻ തന്നെ എന്ത് ചെയ്യുന്നു, പല വേദികളിലും അവൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ. അത് അനുമോളെ പി ആർ ആണ്, ഞാൻ തന്നെയാണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണത്, ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ എടുത്ത് എല്ലാവർക്കും നിരത്തി കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവൻ ഉടായിപ്പല്ലേ? പോരാത്തതിന് ഇവന് എന്ത് ചെയ്യുന്നത്, മറ്റുള്ള ആൾക്കാരെ, അതായത് അനുമോൾക്കെതിരെ പറയുന്ന ആൾക്കാരെ പോയിട്ട് എന്താ പറയുക, സൈബർ അറ്റാക്ക് ചെയ്യുക, സൈബർ അറ്റാക്ക്. അപ്പൊ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെ ഒരുത്തിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? അനുമോളൊക്കെ വല്ല സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇവളല്ലാതെ നിങ്ങളൊന്ന് പറയും, ഇവളെ എന്തിന് സപ്പോർട്ട് ചെയ്യണം? ഇത്രയും ഉടായിപ്പ്, ഇത്രയും ആൾക്കാർ ഈ സീസണിൽ വന്നിട്ട് പലതും പറഞ്ഞ അവളെ, അപ്പോഴൊന്നും ഇവള് ഒരു അക്ഷരം തിരിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. അതെന്താ? നിനക്ക് പി ആർ ഇല്ലേ, നിൻ്റെ പി ആർ തന്നെയാണ് എനിക്ക് പി ആർ പണി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇന്നാ ഇവള് പറയാ എനിക്ക് പി ആർ ഒന്നുമില്ല, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല എന്നുള്ള ഇവള് പറഞ്ഞോ? ഇല്ല. അപ്പൊ ഇവക്ക് ഉണ്ടെന്നല്ലേ അർത്ഥം. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇവര് ഇവൻ്റെ സോറി ഇവളെ അവനില്ല മറ്റവൻ, അതായത് ഇപ്പൊ പി ആർ പണി ചെയ്യണ അവൻ, അവന് ചെയ്യണ പരിപാടി എന്താ? എല്ലാവരെയും പോയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുക. അത് ഇവക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരെ, അതുപോലെ ബിഗ് ബോസിൽ ഇവക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരെ, അവരെ ഫാ ഫാമിലീസ് മെമ്പേഴ്സിനെ ഒക്കെ പോയിട്ട് ഇങ്ങനെ മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കുക, ചേറ്റ പരിപാടി ചെയ്യുക. അങ്ങനെയൊക്കെ ഒരുത്തനെ ഒരുത്തിക്കൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? നമ്മളൊക്കെ തിന്നുന്ന ചോറ് തന്നെയല്ലേ, വേറൊന്നുമല്ലല്ലോ. ഈ ചോറുന്ന ആൾക്കാർ അവളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിന്നുന്നവരായിരിക്കും എന്ന് ഞാൻ പറയും. സീസണിൽ ആ അനുമോൾ ഒഴിച്ച് ആർക്ക് കിട്ടിയാലും, നെവിനാണെങ്കിൽ നെവിനൊക്കെ ഗെയിമിലാണെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ നെവിൻ കഴിഞ്ഞിട്ടുള്ളൂ. സംഭവം ആൾ ഉടായിപ്പാണ്, ആള് എനിക്കിഷ്ടമല്ല. എന്നാലും നെവിൻ, അക്ബർ, ഷാനവാസ്, അനീഷ്, ആദില നൂർ ആരായാലും അതിലെ കുറച്ച് അഗ്രസീവാണ്. എന്നാലും അഗ്രസീവ് ആ അഗ്രസീവ് ഇല്ലെങ്കിൽ ആദില പക്കയായിരുന്നു. ആദിലിൻ്റെ സ്വഭാവം, ആദിലും ഷാനവാസൊക്കെ അഗ്രസീവിന് മുന്നിലാണ്. അതുപോലെ അക്ബറും, അക്ബർ എന്ന് പറഞ്ഞാൽ മഹാ തീട്ട സ്വഭാവമാണ്. ഒരു മനുഷ്യന് ഇഷ്ടപ്പെടില്ല അവൻ്റെ സ്വഭാവം.
അനുമോളെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തിയാണ്. അതാണ് കള്ളത്തി എന്ന് പറയാൻ പറ്റും. അതാണ് അനുമോൾ. ഒരു ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അത് അനീഷ് മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും ഞാൻ ഒരേപോലെ പറയണം. അതായത് ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഫിസിക്കൽ അറ്റാക്ക് ഇല്ല, പിടിച്ചു പറയില്ല, കിട്ടുന്നത് തിന്നുക, അവിടെ നിൽക്കുക. അല്ലാതെ കാണാത്ത അവിടെ പോയി എടുത്ത് തിന്നുക, മറ്റവൻ ചെയ്ത പോലെ നവീൻ ചെയ്ത പോലെ, അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുക, ഏഹ് ഒരുപാട് സംഭവങ്ങൾ അനീഷിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് അനീഷ് തന്നെ അതിൽ വിന്നർ. അനുമോൾ മാങ്ങാത്തൊലിയൊന്നും അല്ല. അനുമോൾ പൊട്ടും, ഏഴ് നില പൊട്ടിയിരിക്കും അനുമോൾ. ഇല്ലെങ്കിൽ എന്നെ എങ്ങനെ വിളിച്ചോ? ഓക്കെ, ഏ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളും ബാനറുകളൊക്കെ ഞാൻ കണ്ട്. എന്ത് തേങ്ങക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും സീസണിൽ ഒരു രീതിയിലും കണ്ടന്റ് കൊടുക്കാത്ത, ഒരു ഗെയിം പോലും ജയിക്കാത്ത, ഒരു തേങ്ങയും അവിടെ പോയി ചെയ്യാത്തോള് എല്ലാവരും ബാക്കിൽ കിടന്ന് ക്രഷാണ്, മാങ്ങാത്തൊലിയാണ്, മറച്ചാണെന്ന് പറഞ്ഞ് നടക്കണം. അവർക്കാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്? പറയുക, അത് അവൾക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവൾക്ക് എന്ത് തേങ്ങയുള്ളത്? ഇത് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, സപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ എല്ലാവരും വോട്ട് അനീഷിന് ചെയ്യുക. അതൊരു കോമണറാണ്. അയാളുടെ ജീവിതം പച്ച പിടിക്കട്ടെ. മറ്റുള്ള ആൾക്കാർക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വിചാരിക്കുക, ഇല്ലേ? മറ്റുള്ള ആൾക്കാർ ഷാനവാസ് ഓൾറെഡി ഒരു സെലിബ്രിറ്റി, അക്ബർ, ഈ പറഞ്ഞ നൂറ ആദില, പിന്നെ പിന്നെ ആരാ, ഇവരൊക്കെ ഫെയ് ഫെയിമാണ്. ഈ കോമണറായിട്ടുള്ള അനീഷ്, അയാൾ അയാളുടെ ജീവിതം പച്ച പിടിക്കട്ടെ, അയാൾക്ക് വോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.